ഹായ് ഹലോ, garden Style ലേക്ക് ഒരുപാട് നാൾക്ക് ശേഷം വീണ്ടും സ്വാഗതം. ഇന്ന് ഞാനൊരു sale വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. കുറച്ച് വെറൈറ്റി lotus ട്യൂബേഴ്സ് സെയിലിനായിട്ട് അവൈലബിൾ ആണ്. ഒരുപാട് നാൾക്ക് ശേഷമാണല്ലേ sale വീഡിയോ ആയിട്ട് ഞാൻ വരുന്നത്. sale വീഡിയോസ് ഒന്നും ചെയ്യാനായിട്ടുള്ളൊരു സമയം കിട്ടാറില്ല. അതുപോലെ തന്നെ ഓരോ തവണയും കയ്യിലുള്ള വെറൈറ്റീസൊക്കെ ഓൾറെഡി ഉള്ള കസ്റ്റമേഴ്സിനെ ചോദിച്ച് വാങ്ങാറുണ്ട്. അതുകൊണ്ട് sale വീഡിയോസ് ഇടാനായിട്ടുള്ളൊരു എന്താ പറയുക, അങ്ങനെ ഒരു സാഹചര്യം കിട്ടാറില്ല. ഞാനങ്ങനെ ട്യൂബേഴ്സ് റീസെയിലിന് എടുത്ത് കൊടുക്കാറില്ല. എൻ്റെ കയ്യിൽ ഓൾറെഡി, അതായത് ഞാൻ നട്ട് പൊടിപ്പിച്ച ചെടിയിൽ നിന്ന് കിട്ടുന്ന ട്യൂബേഴ്സ് തന്നെയാണ് ഞാൻ sale ചെയ്യുന്നത്. അതുകൊണ്ട് എല്ലാ ട്രോപ്പിക്കലായിട്ടുള്ള വെറൈറ്റീസാണ്. അതുകൊണ്ട് ട്യൂബേഴ്സും കുറവായിരിക്കും. വല്ലപ്പോഴൊക്കെ ട്യൂബേഴ്സ് കിട്ടാറുള്ളൂ. പിന്നെ കൂടുതൽ റണ്ണേഴ്സൊക്കെയാണ് കൊടുക്കുന്നത്. പിന്നെ ഇപ്പോൾ കുറച്ച് ട്യൂബേഴ്സ് സെയിലിനായിട്ട് ഉണ്ടായിരുന്നു. കുറേയൊക്കെ ഓൾറെഡി ഉള്ള കസ്റ്റമേഴ്സ് തന്നെ അങ്ങ് വാങ്ങി. പിന്നെ ബാലൻസ് ഉള്ള ട്യൂബേഴ്സാണ് ഞാനിന്ന് sale വീഡിയോ ആയിട്ട് ഇടുന്നത്. പിന്നെ ചിലവരൊക്കെ പറയാറുണ്ട്, ചില കസ്റ്റമേഴ്സൊക്കെ പറയാറുണ്ട്, എൻ്റെ നിന്നാണ് ആദ്യമായിട്ട് റണ്ണർ വാങ്ങി നട്ട് പൊടിപ്പിച്ച് പഠിച്ചത് എന്നുള്ളത്. അപ്പോൾ അവരൊക്കെ ഈ വീഡിയോ കാണുന്നെങ്കിൽ കമൻറ്റ് ചെയ്യുക, സന്തോഷമുണ്ട്. പിന്നെ എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇപ്പോഴത്തെ ക്ലൈമറ്റൊക്കെ മഴയും വെയിലുമായിട്ടൊക്കെ നിൽക്കുകയാണ്. അപ്പം ഞാൻ കൂടുതലായിട്ട് വലിച്ചു നീട്ടുന്നില്ല. അപ്പം നമുക്ക് സെയിലിനായിട്ട് ഏതൊക്കെ വെറൈറ്റീസാണോ ഉള്ളതെന്ന് കണ്ടു നോക്കാം. നമുക്ക് ആദ്യമായിട്ട് തന്നെ ഒരു അടിപൊളി വെറൈറ്റി പരിചയപ്പെടാം. ഇത് സൂര്യമുഖി എന്ന് പറയുന്ന വെറൈറ്റിയാണ്. സൂര്യമുഖിയുടെ രണ്ട് ട്യൂബേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു വെറൈറ്റിയാണ് കേട്ടോ സൂര്യമുഖി. സൂര്യമുഖിയുടെ ഒരു ട്യൂബർ 200 ആണ് റേറ്റ് വരുന്നത്. പിന്നെ ഈ ഒരു ട്യൂബർ 1. ഇത് ജൂലിയറ്റിൻ്റെ ട്യൂബറാണ്. എനിക്ക് ജൂലിയറ്റിൽ നിന്ന് ഒരുപാട് flowers കിട്ടിയിട്ടുണ്ട്. നല്ലൊരു വെറൈറ്റിയാണ് ജൂലിയറ്റ്. ഞാൻ നേരത്തെ പറഞ്ഞ സൂര്യമുഖിയും ട്രോപ്പിക്കലായിട്ടുള്ള ഒരു വെറൈറ്റിയാണ് കേട്ടോ. എനിക്ക് നല്ല ഫ്ലവർ കിട്ടിയിട്ടുള്ള ഒരു വെറൈറ്റിയാണ് സൂര്യമുഖി. ഞാൻ പറയാൻ വിട്ടുപോയി. അപ്പോൾ ഇത് ജൂലിയറ്റിൻ്റെ ട്യൂബറാണ്. ജൂലിയറ്റിൻ്റെ ട്യൂബർ 150 ആണ് റേറ്റ് വരുന്നത്. ഇത് വന്നിട്ട് ലേഡി ബിംഗ്ലി എന്ന് പറയുന്ന ബൗൾ ലോട്ടസിൻ്റെ ട്യൂബറാണ്. ഈ ട്യൂബർ 150 ആണ് റേറ്റ് വരുന്നത്. നല്ലൊരു ബൗൾ വെറൈറ്റിയാണ്. നല്ല ഫ്ലവറാണ് കാണാനായിട്ട്. ഇത് ഒക്ടോപ്പസിൻ്റെ ട്യൂബറാണ്. ഈ ട്യൂബറിന് റേറ്റ് വരുന്നത് 150 ആണ്. നല്ല ഫ്ലവറാണ് കാണാനായിട്ട് ഒക്ടോപ്പസ്. ഇത് റെഡ് ഫിലിപ്പിൻ്റെ ട്യൂബറാണ്. റെഡ് കളറാണ് ഫ്ലവർ കാണാനായിട്ട്. ഈ ഒരു ട്യൂബർ 100 ആണ് റേറ്റ് വരുന്നത്.
ഇത് വന്നിട്ട് പിങ്ക് ജുപ്പീറ്ററിൻ്റെ ട്യൂബറാണ്. 125 ആണ് റേറ്റ് വരുന്നത്. ഫ്ലവർ വന്നിട്ട് പിങ്ക് കളറാണ്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇത് ആൽമണ്ട് സൺഷൈൻ എന്ന് പറയുന്ന വെറൈറ്റിയുടെ ട്യൂബറാണ്. 150 ആണ് ഈ ട്യൂബറിന് റേറ്റ് വരുന്നത്. നല്ല ട്യൂബറാണ്. ഇത് ഫെയറി പിയോണി എന്ന് പറയുന്ന വെറൈറ്റിയുടെ ട്യൂബറാണ്. ഒരു ക്രീം കളറാണ് ഫെയറി പിയോണിയുടേത്. ഫ്ലവർ നല്ല ഭംഗിയാണ് കാണാൻ. ഈ ഒരു വലിയ ട്യൂബർ, അതായത് ഇത്രയും ഗ്രോത്ത് ടിപ്സ് ഉള്ള ട്യൂബറിന് 80 രൂപയാണ് റേറ്റ്. ഇത് ഐശ്വര്യ എന്ന് പറയുന്ന വെറൈറ്റിയുടെ ട്യൂബറാണ്. എൻ്റെ സൗണ്ട് ഇടയ്ക്ക് അടയുന്നുണ്ട്, കാരണം പനിയായിട്ടൊക്കെ കിടന്നതാണ്, ഇതുവരെയും റെഡി ആയിട്ടില്ല. ഐശ്വര്യയുടെ ഈ ഒരു ട്യൂബർ 200 ആണ് റേറ്റ് വരുന്നത്. വലിയ ട്യൂബറാണ്. പിന്നെ 150യുടെ ട്യൂബറും അവൈലബിൾ ആണ്. ഒരുപാട് ഫ്ലവർ തരുന്നൊരു വെറൈറ്റിയാണ് ഐശ്വര്യ. ഇത് ഫെഞ്ചോന്തായ എന്ന് പറയുന്ന വെറൈറ്റിയുടെ ട്യൂബറാണ്. ഒരു ലൈറ്റ് പിങ്ക് ഷെയ്ഡാണ് ഫെഞ്ചോന്തായ്ക്ക്. ഈ ട്യൂബേഴ്സിന് 80 റേറ്റ് വരുന്നത്. 50 രൂപയുടെ ട്യൂബേഴ്സും ഉണ്ട്. അടുത്തതായി വൈദൂര്യ എന്ന വെറൈറ്റിയാണ്. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു വെറൈറ്റിയാണ്. ഒരുപാട് flowers എനിക്ക് തന്നിട്ടുണ്ട് വൈദൂര്യ. ട്രോപ്പിക്കലായിട്ടുള്ളൊരു വെറൈറ്റിയാണ്. വൈദൂര്യയുടെ ഈ ട്യൂബേഴ്സ് 150 ആണ് റേറ്റ്. വൈറ്റ് കളറാണ് ഫ്ലവർ. വൈറ്റും പിന്നെ മിക്സഡായിട്ട് വരും അകത്ത് വേറെ കളേഴ്സൊക്കെ. നല്ല ഭംഗിയാണ്. ഇത് തമോ എന്ന് പറയുന്ന വെറൈറ്റിയുടെ ട്യൂബറാണ്. ഈ ട്യൂബറിന് 150 ആണ് റേറ്റ്. 3 ഗ്രോത്ത് ടിപ്സ് ഉള്ള ട്യൂബറാണ്. തമോ നല്ല ഭംഗിയുള്ള ഫ്ലവറാണ്. എല്ലാവരും പിക്ചറൊക്കെ കണ്ടിട്ടുണ്ടാവുമല്ലോ തമോയുടെ. നല്ല രസമാണ് കാണാനായിട്ട്. അടുത്തതായിട്ട് നമ്മുടെ സൂപ്പർ സൂപ്പർ വെറൈറ്റിയായ യെല്ലോ ലോട്ടസിൻ്റെ ട്യൂബറാണ് ലിൻഡിൻ ജോയ്. എനിക്ക് ഒരുപാട് flowers തന്നിട്ടുണ്ട്. ഞാൻ ഫ്ലവർ കണ്ട് മടുത്തു. സത്യം പറഞ്ഞാൽ ഒരു ടബിൽ തന്നെ ഒരു 12 കൂടുതൽ flowers എനിക്ക് കിട്ടിയിട്ടുണ്ട് ലിൻഡിൻ ജോയുടെ. ഇത് നല്ലൊരു ട്യൂബറാണ്. ഒരുപാട് ഗ്രോത്ത് ടിപ്സ് ഉള്ള ട്യൂബറാണ്. നല്ല ഹെൽത്തി ട്യൂബറാണ്. ഈ ഒരു ട്യൂബറിന് 250 ആണ് റേറ്റ് വരുന്നത്. നല്ല സൂപ്പർ ഫ്ലവറാണ് കേട്ടോ ലിൻഡിൻ ജോയ്, മിസ് ചെയ്യണ്ട. ഇത് സിന്തോൺ സായ് എന്ന് പറയുന്ന വെറൈറ്റിയുടെ ട്യൂബറാണ്. നല്ല ഫ്ലവറാണ് കാണാനായിട്ട്. ഈ ഒരു ട്യൂബർ 150 ആണ് റേറ്റ് വരുന്നത്. ഇത് ഒരു അടിപൊളി ബൗൾ ലോട്ടസിൻ്റെ ട്യൂബറാണ് കേട്ടോ. ഞാൻ ID എഴുതി വെക്കാനായിട്ട് വിട്ടുപോയി. എനിക്ക് ഒരുപാട് ഫ്ലവർ തന്ന ഒരു വെറൈറ്റിയാണ്. പക്ഷേ ഫ്ലവറിൻ്റെ പിക്ചറും ഞാൻ ഇടയ്ക്ക് തിരക്കുകളൊക്കെ കാരണം ഫ്ലവറിൻ്റെ പിക്ചറും ഞാൻ എടുത്തിട്ടില്ലായിരുന്നു. എടുത്ത പിക്ചേഴ്സൊക്കെ എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായിപ്പോയി. നല്ലൊരു വെറൈറ്റിയാണ്. വാങ്ങുന്നവർക്ക് എന്തായാലും ഒരുപാട് ഫ്ലവർ കാണാനായിട്ട് ആഗ്രഹമുള്ളവർക്കൊക്കെ ആണെങ്കിൽ വാങ്ങിയാൽ നന്നായിരിക്കും. ഈ ഒരു ട്യൂബർ 150 ആണ് റേറ്റ് വരുന്നത്. ഇത് പിങ്ക് ക്ലൗഡിൻ്റെ ട്യൂബറാണ് കേട്ടോ. പിങ്ക് ക്ലൗഡ് അറിയാമല്ലോ, ഒരുപാട്, അതായത് നല്ല ഹെവി ബ്ലൂമറാണ്. നല്ല ഒരു വെറൈറ്റിയാണ്. തുടക്കക്കാർക്ക് പറ്റിയൊരു വെറൈറ്റിയാണ് പിങ്ക് ക്ലൗഡ് എന്ന് പറയുന്നത്. ഇതിൻ്റെ ട്യൂബർ 200 ആണ് റേറ്റ് വരുന്നത്.
ഇത് 1000 പെറ്റലിൻ്റെ ട്യൂബറാണ്, സഹസ്രദളത്തിൻ്റെ. ഈ ഒരു ട്യൂബർ 200 ആണ് റേറ്റ് വരുന്നത്. നല്ല ട്യൂബറാണ്, വലിയ ട്യൂബറാണേ. ഇത് ഗോൾഡൻ സൺസെറ്റിൻ്റെ ട്യൂബറാണ്. ഗോൾഡൻ സൺസെറ്റിൻ്റെ ഒരുപാട് ട്യൂബർ ഉണ്ടായിരുന്നു, ഒരുപാടൊക്കെ സെയിലായി. ഇതിലിപ്പോൾ 2 ട്യൂബറേ ബാക്കിയുള്ളൂ. അപ്പോൾ ഈ ഒരു ട്യൂബറിന് 100 ആണ് റേറ്റ് വരുന്നത്. ഈ ഒരു ട്യൂബർ 50 ആണ് റേറ്റ്. ഇത് കർണയുടെ ട്യൂബറാണ്, വലിയ ട്യൂബറാണ്. കർണയുടേത് 180 ആണ് റേറ്റ് വരുന്നത്. കർണ എന്ന് പറയുന്നത് നല്ല ട്രോപ്പിക്കലായിട്ടുള്ള വെറൈറ്റിയാണ്. എനിക്ക് ഒരുപാട് ഫ്ലവർ തന്ന ഒരു വെറൈറ്റിയാണ് കർണ. അതായത് ഡോർമെൻറ്റ് ടൈമിൽ പോലും എനിക്ക് ഫ്ലവർ തന്നിട്ടുള്ളൊരു വെറൈറ്റിയാണ്. ഇത് കാവേരിയുടെ ട്യൂബറാണ് കേട്ടോ. കാവേരിയുടെ നല്ലൊരു ട്യൂബറാണ്. ഈ ഒരു ട്യൂബറിന് 180 ആണ് റേറ്റ്. നല്ല വെറൈറ്റിയാണ് കേട്ടോ കാവേരി. ഇത് കെമില എന്ന് പറയുന്ന വെറൈറ്റിയുടെ ട്യൂബറാണേ. ഈ ഒരു ട്യൂബറിന് 180 ആണ് റേറ്റ് വരുന്നത്. നല്ല അടിപൊളി ട്യൂബറാണേ. നല്ല ഭംഗിയാണ് കെമില കാണാനായിട്ട്. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു വെറൈറ്റിയാണ്. ഇത് അമോർജിയുടെ ട്യൂബറാണേ. അമോർജിയ നല്ലൊരു ഫ്ലവറാണ്. അമോർജിയ നല്ല വെറൈറ്റിയാണേ. അപ്പം ഈ രണ്ട് ട്യൂബേഴ്സ്, അതായത് ഈ ഒരു ട്യൂബർ 125ഉം ഈ ഒരു ട്യൂബർ 150 ആണ് റേറ്റ് വരുന്നത്. ഇതും ഞാൻ ID എഴുതാനായിട്ട് വിട്ടുപോയൊരു വെറൈറ്റിയാണ്. ഈ ഒരു ട്യൂബർ 100 ആണ് റേറ്റ് വരുന്നത്. ഫ്ലവർ പിക്ക് ഞാനിതിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ 80ക്കും അവൈലബിൾ ആണ് ഇതിൻ്റെ ട്യൂബേഴ്സ്. ഞാൻ ഏതാണ് ID എന്നുള്ളത് എനിക്ക് കൺഫേം അല്ല, കാരണം ഞാൻ ID എഴുതാനായിട്ട് വിട്ടുപോയി. ചെറുതായിട്ട് മഴ പെയ്യുന്നുണ്ട്, നമുക്ക് വീഡിയോ പെട്ടെന്ന് അവസാനിപ്പിക്കാം. ഈ പറഞ്ഞ വെറൈറ്റീസൊക്കെ വാങ്ങാനായിട്ട് താല്പര്യമുള്ളവർ വീഡിയോയിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. അപ്പോൾ എപ്പോഴും പറയുന്ന പോലെ എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം അടുത്തൊരു വീഡിയോയുമായി കാണുന്നവരെ ഓക്കെ, ബൈ.